ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നാം കാണുന്നത് WOULD HAVE, WOULD HAVE ഇതിന്റെ ഉപയോഗമാണ്. WOULD HAVE എന്തിനാ ഉപയോഗിക്കുന്നത്? മലയാളത്തിൽ നമ്മൾ പറയുന്ന ഞാൻ എഴുതുമായിരുന്നു, ഞാൻ വരുമായിരുന്നു, അങ്ങനെ പറയുന്നത് ഇംഗ്ലീഷിൽ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നത് WOULD HAVE ആണ്. WOULD HAVE. ആ വാചകം ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്: സബ്ജക്റ്റ്, അതിന്റെ കൂടെ WOULD HAVE, WOULD HAVE ഉപയോഗിക്കും. വുഡ് ഹാവിന്റെ കൂടെ വെർബ്, ക്രിയയുടെ വേർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം, ഈ ഫോമേ ഉപയോഗിക്കൂ. അങ്ങനെയാണ് മലയാളത്തിൽ നമ്മൾ പറയുന്ന ഞാൻ എഴുതുമായിരുന്നു, ഞാൻ പോകുമായിരുന്നു, അവൻ വരുമായിരുന്നു, അത് ഇംഗ്ലീഷിൽ പറയുന്നത്. ഈ വാചകം നമുക്കൊന്നുകൂടി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഉദാഹരണമായിട്ട്, നീ എന്നെ ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു. നമ്മൾ അങ്ങനെ പറയില്ലേ? നീ എന്നെ ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു. I would have come. I would have come, past participle. മലയാളത്തിലെ മറ്റൊരു രീതിയിലും പറയാറുണ്ട്, ഞാൻ വന്നേനെ, ഞാൻ എഴുതുമായിരുന്നു, ഞാൻ എഴുതിയേനെ. ഈ രീതിയിൽ കേരളത്തിൽ എല്ലായിടത്തും പറയുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എഴുതിയേനെ, ആ രീതിയിൽ എല്ലായിടത്തും പറയുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ എഴുതുമായിരുന്നു, ചില സ്ഥലങ്ങളിൽ ഈ രീതിയിലും പറയാറുണ്ട്. ഞാൻ എഴുതിയേനെ, ഞാൻ വന്നേനെ, നീ എന്നെ ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു, നീ അവനോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ അവൻ പാടുമായിരുന്നു, അവൻ പാടുമായിരുന്നു, അങ്ങനെ പറയില്ലേ? അതാണ് ഇംഗ്ലീഷിൽ ഈ WOULD HAVE വെച്ച് പറയുന്നത്. അവൻ പാടിയേനെ, ആ രീതിയിലും പറയാം. നമുക്ക് ഏതാനും വാചകങ്ങൾ നോക്കുമ്പോൾ കൂടുതൽ മനസ്സിലാകും. ഇവിടെ സിംഗുലറിനും പ്ലൂറലിനും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ എപ്പോഴും ഓർക്കുക, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമേ ഉപയോഗിക്കാവൂ, ഈ ഫോം ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. I would have came, I would have came എന്ന് വെച്ചാൽ തെറ്റാണ്. കെയിം എന്നുള്ളത് പാസ്റ്റ് ഫോമാ, നമ്മൾ ഉപയോഗിക്കേണ്ടത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ്. I would have come, come, came, come. അതുപോലെ I WOULD HAVE wrote തെറ്റാണ്, I WOULD HAVE written എന്ന് വയ്ക്കണം. അതുകൊണ്ടാണ് ഈ ഫോംസ് എപ്പോഴും പഠിക്കണമെന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. I would have written, I would have written, ഞാൻ എഴുതുമായിരുന്നു, ഞാൻ എഴുതുമായിരുന്നു. നീ എന്നോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ എഴുതുമായിരുന്നു. I would have written. നീ എന്നോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലൊക്കെ പിന്നീട് നമുക്ക് പഠിക്കാം. I would have gone, ഞാൻ പോകുമായിരുന്നു, ഞാൻ പോകുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പോയേനെ. ചില സ്ഥലങ്ങളിൽ അങ്ങനെയും പറയും, ഞാൻ പോയേനെ.
അവൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. അവൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. ആ രീതിയിൽ നമ്മൾ പറയില്ലേ, അതാണ് ഇംഗ്ലീഷിൽ I would have gone, I would have gone, I would have gone. I would have come, I would have come. ഞാൻ വരുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വന്നേനെ, ഞാൻ വന്നേനെ. ഇവിടെ നല്ലൊരു പ്രോഗ്രാം ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു. ആ വാചകത്തിന്റെ അർത്ഥം എന്താണ്? ഞാൻ വന്നില്ല എന്നുള്ളതാണ്, ഇല്ലേ? Okay. I would have sung, I would have sung. ഞാൻ പാടുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ പാടിയേനെ. ഉദാഹരണമായിട്ട് അവർ എന്നോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ പാടുമായിരുന്നു. അവരെന്നോട് ആവശ്യപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ പാടിയില്ല. അതാണ് ആ വാചകത്തിന്റെ അർത്ഥം. അത് മനസ്സിലാക്കുക. I would have bought, I would have bought. ഞാൻ വാങ്ങിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചേനെ, അല്ലെങ്കിൽ ഞാൻ വാങ്ങിയേനെ. ആ രീതിയിലൊക്കെ പറയാം. അർത്ഥം മനസ്സിലാക്കിയിരിക്കുക. അവിടെ സാധനങ്ങൾക്ക് വില കുറവാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വാങ്ങിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വാങ്ങുമായിരുന്നു. I would have bought, I would have bought. അർത്ഥം മനസ്സിലാക്കുക. ഇനി അടുത്തത് നമുക്ക് യു നോക്കാം. You would have written, you would have written. നീ എഴുതുമായിരുന്നു, അല്ലെങ്കിൽ നീ എഴുതിയേനെ. You would have gone, നീ പോകുമായിരുന്നു, അല്ലെങ്കിൽ നീ പോയേനെ. You would have come, നീ വരുമായിരുന്നു, അല്ലെങ്കിൽ നീ വന്നേനെ. You would have sung, നീ പാടുമായിരുന്നു, അല്ലെങ്കിൽ നീ പാടിയേനെ. You would have bought, നീ വാങ്ങിക്കുമായിരുന്നു, അല്ലെങ്കിൽ നീ വാങ്ങുമായിരുന്നു, അല്ലെങ്കിൽ നീ വാങ്ങിയേനെ, അല്ലെങ്കിൽ നീ വാങ്ങിച്ചേനെ. ഓരോ സ്ഥലത്തെയും പ്രത്യേകതകൾ പോലെ ഇതുപോലെ പല രീതിയിൽ പറയും. ആശയം ഒന്ന് തന്നെയാ. ഓക്കെ. ഇനി അടുത്തത് he singular ആണ്. ഇതുപോലെ തന്നെയാ. He would have written, അവൻ എഴുതുമായിരുന്നു. നീ അവനോട് പറഞ്ഞിരുന്നെങ്കിൽ അവൻ എഴുതുമായിരുന്നു. He would have written. He would have gone, he would have gone, അവൻ പോകുമായിരുന്നു. He would have come, he would have come. നീ അവനെ ക്ഷണിച്ചിരുന്നെങ്കിൽ അവൻ വരുമായിരുന്നു. He would have come, അവൻ വരുമായിരുന്നു, അല്ലെങ്കിൽ അവൻ വന്നേനെ. He would have sung, അവൻ പാടുമായിരുന്നു. He would have bought, അവൻ വാങ്ങിക്കുമായിരുന്നു. ഇനി അടുത്തത് ഷീ, ഇതേപോലെ തന്നെ, എല്ലാം ഒരേപോലെ തന്നെയാ. She would have written, അവൾ എഴുതുമായിരുന്നു. She would have gone, അവൾ പോകുമായിരുന്നു. She would have come, അവൾ വരുമായിരുന്നു. She would have sung, അവൾ പാടുമായിരുന്നു. She would have bought, അവൾ വാങ്ങിക്കുമായിരുന്നു. അടുത്തത് ദേ, പ്ലൂറൽ ആണ്. They would have written, they would have written, അവർ എഴുതുമായിരുന്നു. They would have gone, അവർ പോകുമായിരുന്നു. They would have come, അവർ വരുമായിരുന്നു. They would have sung, അവർ പാടുമായിരുന്നു. They would have bought, അവർ വാങ്ങിക്കുമായിരുന്നു. ഇതിന് പകരം he ഷീക്ക് പകരം വേറെ ആരെങ്കിലും പേര് രാജു, സീത എന്നൊക്കെ വയ്ക്കാം.
ദേക്ക് പകരം ഏത് പ്ലൂരൽ വാക്കുകൾ വേണമെങ്കിലും സബ്ജക്റ്റ് ആയിട്ട് വയ്ക്കാൻ പറ്റും. സ്റ്റുഡൻസിന് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നല്ല കോച്ചിങ് കിട്ടിയിരുന്നെങ്കിൽ അവർ ഫുട്ബോൾ നന്നായി കളിക്കുമായിരുന്നു. അതിന്റെ അർത്ഥം എന്താണ്? അവർക്ക് നല്ല കോച്ചിങ് കിട്ടിയില്ല, അവർ നന്നായിട്ട് കളിച്ചില്ല. അതാണ് അതിന്റെ അർത്ഥം. അവർക്ക് നല്ല കോച്ചിങ് കിട്ടിയിരുന്നെങ്കിൽ അവർ ഫുട്ബോൾ നന്നായി കളിക്കുമായിരുന്നു, കളിച്ചേനെ. The students would have played football well. The students would have played football well. Students football നന്നായി കളിച്ചേനെ അല്ലെങ്കിൽ കളിക്കുമായിരുന്നു. ഈ അർത്ഥം മനസ്സിലാക്കണം ഈ വാചകത്തിന്റെ. നമ്മൾ മലയാളത്തിൽ പറയുന്ന ഞാൻ എഴുതുമായിരുന്നു അല്ലെങ്കിൽ ഞാൻ എഴുതിയേനെ, അത് ഇംഗ്ലീഷിൽ പറയുന്നത് WOULD HAVE. Would ഹാവിന്റെ കൂടെ വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം വെച്ചാണ്. ഓക്കെ, ഇനി ഇതിന്റെ മൂന്ന് വാചകങ്ങളും കൂടി കാണാനുണ്ട്. അടുത്ത ക്ലാസ്സുകളിൽ കാണാം. എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. വാക്കുകൾ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. ഇതിന്റെ അർത്ഥം ആദ്യം മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ മറ്റു വാക്കുകൾ ഇംഗ്ലീഷിലുണ്ട്, അതായിരിക്കും നമ്മൾ ഈ ക്ലാസ്സുകളിൽ കാണുന്നത്. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ്, ഈ നാല് ഫോംസ് പഠിച്ചിരിക്കണം. അതോടൊപ്പം പുതിയ വാക്കുകൾ പഠിക്കുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ? ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്?
വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി, ഇഡിയും ചേർത്തതുമുണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബിന്റെ ലിസ്റ്റിലെ മൂന്നാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് വായിക്കുന്നത്. അപ്പോ 4 ഫോംസ് ഉണ്ട്: base form, present form, past form, past participle form. ഈ 4 ഫോം അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യത്തെ 3 ഫോംസ് ആയിരിക്കും എല്ലാ വെർബിന്റെയും നമ്മൾ പഠിക്കേണ്ടത്.
അപ്പൊ ആദ്യത്തെ ലിസ്റ്റ്, ആദ്യത്തെ വാക്കുകൾ നോക്കുക. ഞാൻ വായിക്കുകയാണ്. Present form, past form, past participle form. Keep, kept, kept, sleep, slept, slept, meet, met, met, weep, wept, wept, creep, crept, crept, feel, felt, felt, sweep, swept, swept, kneel, knelt, knelt, dwell, dwelt, dwelt, build, built, built, burn, burned, burned. ഇങ്ങനെയുള്ള വെർബുകൾ പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ് നമ്മൾ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമുക്ക് വായിക്കാം. Allow, allowed, allowed, arrive, arrived, arrived, attract, attracted, attracted, beg, begged, begged, borrow, borrowed, borrowed, carry, carried, carried, change, changed, changed, claim, claimed, claimed, command, commanded, commanded, complain, complained, complained, complete, completed, completed, continue, continued, continued, cry, cried, cried, dance, danced, danced, describe, described, described, develop, developed, developed, fail, failed, failed, flow, flowed, flowed. ഈ വാക്കുകൾ പഠിക്കുക. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെയാണ് ഇവ എന്ന് മറക്കാതിരിക്കുക.